kasaragod കേൾക്കുമ്പോൾ ഓർമ്മയിൽ ഓടിയെത്തുക ബേക്കലായിരിക്കും. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പുഴകളും മലകളും പ്രകൃതിരമണീയവും ഹരിതാഭ നിറഞ്ഞതുമായ സ്ഥലങ്ങളിൽ മോട്ടിവേഷൻ ക്ലാസുകൾ നടത്താൻ സംഘടനകൾ ഇപ്പോൾ താൽപ്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സ്വയം ഭക്ഷണം തയ്യാറാക്കിയും മീൻ പിടിച്ചും പുഴകളിൽ നീന്തിക്കളിച്ചും മലകളും പാറക്കൂട്ടങ്ങളും കയറി ഇറങ്ങിയുമൊക്കെ ആളുകൾ ഇപ്പോൾ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. കുണ്ടംകുഴി മർച്ചന്റ്സ് യൂത്ത് വിങ് കഴിഞ്ഞ ദിവസം കുണ്ടംകുഴി ചൊട്ടക്കയം പരിസരങ്ങളിൽ ആർത്തു രസിച്ചു ഉല്ലസിച്ചു. വീണ് കിട്ടുന്ന ഒഴിവുദിനങ്ങൾ മനസ്സിനെ ഉല്ലാസപ്രദമാക്കാൻ ഇത്തരം സഞ്ചാരങ്ങൾ സഹായകമാവില്ലേ?
ഹ ഹ ഹ he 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 who who who. മൂന്നെണ്ണം പറഞ്ഞു. ഒന്ന് പറഞ്ഞേ.
ആടെ നോക്കി കണ്ണി നോക്കി കണ്ണി നോക്കി.
ഇല്ല, കൈകോത്ത് പിടിക്കല, കൈകോത്ത് പിടിക്കല, വയറ് മാത്രം ഉപയോഗിക്കാം. റെഡി റെഡി റെഡി. ആ അല്ല അല്ല അല്ല, രണ്ടുപേര്. ഇനി ഈ ബലൂൺ താഴെ വീഴാതെ മേലോട്ട് ഊതി നിർത്തണം രണ്ടാള്. ആ താഴെ വീഴ. ഊതി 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 ഊതി. സൗണ്ട് ഇല്ല ഇതില് കണ്ണാടിയില്. കണ്ണാടിക്ക് സൗണ്ട് ഇല്ല, മറ്റേക്കെ സൗണ്ട് ഇല്ലു.
യൂത്ത് വിങ്ങിൻ്റെ kasaragod ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായുള്ള ഒരു ക്യാമ്പാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്.
Yes, good morning. Good morning. Good morning. Very good. എല്ലാം നല്ല ഉഷാറായി. യെസ്.
എന്തുവാണ് അതിന്റെ പണി?
ഈലേ കൊത്തുമില്ല. എങ്ങനെ ഇപ്പൊ?
അത് ഭയങ്കര നീ നോട്ടൊക്കെ കൂടെ മുടിച്ച് ഇത് കാണുമ്പോ എന്താട്ടിരുന്നപ്പോ
സൗണ്ട് ഒന്ന് പറയട്ടെ.
ആനണ്ട്.
ഇത് ഞാൻ തൊട്ടപ്പോ ഭയങ്കര സ്പീഡ്. സൗണ്ട് പരിസരത്തുള്ള സൗണ്ടുകൾ ശ്രദ്ധിക്കുക.
അയാള് ഇവിടെ വരുന്നല്ലോ, അപ്പൊ ചിലപ്പോ ഇങ്ങോട്ട് ക്ഷണിക്കും വിശിഷ്ടാതിഥിയായിട്ട്. അപ്പൊ അവര് എന്നിട്ട് ഏഴ് ഇടങ്ങായി, ആ ഇടങ്ങായി ഇവരമ്മ മൂന്ന് ഇടങ്ങായി.
പഴം പഴം കിട്ടിയല്ലേ?
അടിയില് ഇതുണ്ടാവില്ല, അടി തിരിക്കുന്ന അങ്ങനത്തെ.
അത് ഒഴുകി പോകുന്നതാ. അത് സംഭവം അതിങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ഈ ഒഴുകി പോകുന്ന സാധനം.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.